കാൽവീരലുണ്ണുന്ന കണ്ണനാമുണ്ണിയെ കണ്ടു കൂപ്പാമിന്നു ഗുരുപുരിയിൽ. എന്തൊരു ചന്തമാണുണ്ണിയെ കാണാൻ, പുഞ്ചിരി തൂകി ശയിപ്പു ചേലായി. കുഞ്ഞു പാദത്തിലായി കൊഞ്ചും തളകളും കുമ്പയിൽ പറ്റിയ കിങ്ങിണിയും കൈകളിൽ കുഞ്ഞു കനകവളകളും പൊന്മണി മാറിലായി മാല്യങ്ങളും ചെമ്പട്ടു കോണകം കർണസൂമങ്ങൾ കനകമകൂടം വനമാലകൾ പൂമിനിയിലൊരു പൂമാലയും കാണാം ഇന്നത്തെ ചന്ദന ചാർത്തിലായി. ആലീല കണ്ണന്റെ രൂപം സ്മരിക്കാം, പദപങ്കജങ്ങൾ പുൽകാം വണങ്ങാം. ഭക്തിയേകാനായി നാമങ്ങൾ ചൊല്ലാം. നാരായണ നമോ നാരായണ, നാരായണ ഹരി നാരായണ, നാരായണ നമോ നാരായണ, നാരായണ ഹരി നാരായണ. നാരായണ മുകുന്ദ മുരാന്തക ഗുരുവായൂർ വാഴും ഹരേ തൊഴുന്നേ, ഗുരുവായൂർ വാഴും ഹരേ തൊഴുന്നേ.